Hi everyone, all of you, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ അപ്ഡേറ്റുമായിട്ടാണ്. റെയിൽവേ ലോക്കോ പൈലറ്റ് ആവാം, പരീക്ഷ മലയാളത്തിൽ എഴുതാവുന്നതാണ്. താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഒരുപാട് വാക്കൻസികൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് മാക്സിമം എല്ലാവരും യോഗ്യതകൾക്ക് അനുസരിച്ചിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന ജോബ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. റെയിൽവേ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് ആവാം. ഇന്ത്യൻ റെയിൽവേക്ക് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. ഇന്ത്യൻ റെയിൽവേ ഇപ്പോൾ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം class, I T I, degree യോഗ്യതയുള്ളവർക്കൊക്കെ റെയിൽവേയിൽ അസിസ്റ്റന്റ് ലോക്കോ പൈലറ്റ് തസ്തികകളിലായി മൊത്തം ഒമ്പതിനായിരത്തി തൊള്ളായിരം ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്താവുന്നതാണ്. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പന്ത്രണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് വരെ അപേക്ഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് പറയുന്നത് R R B A L P recruitment two thousand twenty five latest notification details ആണ് പറയുന്നത്. സ്ഥാപനത്തിൻ്റെ പേര് ഇന്ത്യൻ റെയിൽവേ. ജോലിയുടെ സ്വഭാവം സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ് ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്. ഒഴിവുകളുടെ എണ്ണം ഒമ്പതിനായിരത്തി തൊള്ളായിരം. ജോലി സ്ഥലം ആൾ ഓവർ ഇന്ത്യ. ജോലിയുടെ ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈൻ മോഡിലാണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്. ഒഴിവുകളുടെ എണ്ണം ഒമ്പതിനായിരത്തി തൊള്ളായിരം. ശമ്പളം seventh C P C level ടൂവിലെ ശമ്പള നിലവാരം. പ്രാരംഭ ശമ്പളം പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ. നെക്സ്റ്റ് പറയുന്നത് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റാണ്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് ലോക്കോ പൈലറ്റ്. പ്രായപരിധി പതിനെട്ട് ടു മുപ്പത്തിമൂന്ന് വയസ്സാണ്. പതിനെട്ടിനും മുപ്പത്തിമൂന്നിനും ഇടയിലുള്ളവർക്കും അതേ ഏജ് ഉള്ളവർക്കും അപ്ലൈ ചെയ്യാം. ഉയർന്ന പ്രായപരിധിയിൽ ഇളവ്. എസ് സി, എസ് ടി അപേക്ഷകർക്ക് അഞ്ച് വർഷം, ഒ ബി സി അപേക്ഷകർക്ക് മൂന്ന് വർഷം, മുൻ സൈനിക അപേക്ഷകർക്ക് സർക്കാർ നയമനുസരിച്ച്. നെക്സ്റ്റ് പറയുന്നത് വിദ്യാഭ്യാസ യോഗ്യതയാണ്. Fitter, electrician, instrument mechanic, millwright, maintenance mechanic, mechanic radio and T V, electronics mechanic, mechanic motor vehicle, wireman, tractor mechanic, armature and coil welder welder mechanic diesel fit engine, turner machinist, refrigeration and Matriculation, S S L C plus I T I അല്ലെങ്കിൽ മുകളിൽ സൂചിപ്പിച്ച ട്രേഡുകളിൽ മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ S S L C plus course പൂർത്തിയാക്കിയ ആക്ട് അപ്രന്റീസ്ഷിപ്പ് അല്ലെങ്കിൽ I T ഐക്ക് പകരം അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള മെക്കാനിക്കൽ അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗിൽ മൂന്ന് വർഷത്തെ ഡിപ്ലോമ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയ്ക്ക് പകരം മുകളിൽ പറഞ്ഞ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലെ ബിരുദവും സ്വീകാര്യമായിരിക്കും. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷാ ഫീസിന്റെ ഡീറ്റെയിൽസ് ആണ്. U R, O B C, E W S കാറ്റഗറിയിൽപ്പെട്ടവർക്ക് അഞ്ഞൂറ് രൂപയാണ് അപേക്ഷാ fees. S C, S T, E E S M, സ്ത്രീ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. R R B form modify fees ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് ഓൺലൈൻ മോഡിലാണ്. നെക്സ്റ്റ് പറയുന്നത് അപേക്ഷിക്കേണ്ടത് എങ്ങനെയെന്നാണ്. ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെൻറ്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് തസ്തികയിലേക്കാണ് അപേക്ഷിക്കാൻ ആവശ്യപ്പെടുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. കത്ത് സൈൻ അപ്പ് ചെയ്യുക. അപേക്ഷ സമർപ്പിക്കുക. ഫീസ് അടച്ച് അപേക്ഷ സമർപ്പിക്കുക. ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കുക. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. താല്പര്യ യോഗ്യതയുമുള്ള ഉദ്യോഗാർത്ഥികൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു യൂസ്ഫുൾ വീഡിയോയുമായി ഉടനെ കാണാം. Thanks for watching.